ഡോക്ടറെ, നമ്മൾ ഡയബറ്റീസിന്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾ സംശയം ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്ക് 6 മാസമായി ഡയബറ്റീസ് തുടങ്ങിയിട്ട്. ഈ 6 മാസത്തിന്റെ ഇടയ്ക്ക് പുള്ളി ഒരു മെഡിസിനും കഴിച്ചിട്ടില്ല. ഷുഗർ കട്ട് ചെയ്തിട്ട് ഷുഗർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു റിസൾട്ടും ഉണ്ടായില്ല. ഇപ്പൊ ആൾക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, ഈ മരുന്നൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്.
ഏയ് അങ്ങനെയൊന്നുമില്ല. അപ്പൊ നമ്മുടെ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ തുടക്കത്തില് ഒന്ന് ഷുഗർ ഒന്ന് കുറച്ച് നോർമൽ ആവാനായിട്ട് ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ എടുക്കും. ഇത് കൺട്രോൾ ആയി കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു ഷുഗർ ലെവൽ അങ്ങനെ സ്റ്റേബിൾ ആയിട്ട് നിന്നോളും. പിന്നെ ഒരു നോർമൽ ലിമിറ്റ്സിലേക്ക് വന്നാലോ മരുന്ന് എന്നേക്കായിട്ട് നിർത്താനും പറ്റും. നമ്മുടെ എത്ര പേഷ്യൻസിനാ നമ്മൾ മരുന്ന് കൊടുത്തിട്ട് ഇങ്ങനെ നോർമൽ ആകണേ.
അപ്പൊ എന്താ ഇപ്പൊ പുള്ളിനെ വിളിച്ചിട്ട് ഇപ്പൊ പറയേണ്ട കാര്യം എന്താ?
അപ്പോ ആളോട് പറയും നമ്മുടെ മേഹാന്ത കഷായവും മേഹാന്ത ചൂർണവും ഹെർബാസിനോടും കഴിക്കാൻ പറയും. അതിൽ വേങ്ങ, നെല്ലിക്ക മുതലായ മരുന്നുണ്ടല്ലോ. അപ്പൊ ഈ മരുന്ന് ലിവറിന്റെ പ്രവർത്തനവും പാൻക്രാസിന്റെ പ്രവർത്തനവും ഒക്കെ കൃത്യമാക്കിയിട്ട് ഇൻസുലിന്റെ പ്രൊഡക്ഷൻ കൃത്യമാവും. അപ്പൊ ഷുഗർ ലെവൽ നോർമൽ ആകും. അപ്പോൾ ആ കിട്ടുന്ന ആ ഒരു ലെവൽ അങ്ങനെ തന്നെ പെർമനന്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ ഒപ്പം ആളോട് ഭക്ഷണം ഒന്ന് ശ്രദ്ധിക്കാൻ പറയണം കേട്ടോ. ഒന്ന് കുറച്ചാളത്തേക്ക് ഫുഡൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അത്യാവശ്യം വ്യായാമം ചെയ്യുക. അപ്പോൾ നമ്മുടെ മരുന്നൊക്കെ നിർത്തി കഴിഞ്ഞാലും ഈ ഫുഡ് കൺട്രോളിലും വ്യായാമത്തിലും അങ്ങോട്ട് മുന്നോട്ട് പോയാൽ മതി, ആൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഓക്കെ ഡോക്ടർ, പറയാം.